സിൽവർ ചേറ്റുവ ചേറ്റുവ റോഡ് റോഡ് വാടാനപ്പള്ളി കോൺഗ്രസ് ഭരിക്കുന്ന ഗുരുവായൂർ അർബൻ ബാങ്കിലെ പണയ പണയസ്മരണം തട്ടിപ്പുമായി ബന്ധപ്പെട്ട് സമഗ്രാന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് ഗുരുവായൂർ അർബൻ ബാങ്കിലേക്ക് ഡിവൈഎഫ്ഐ പ്രതിഷേധ മാർച്ച് നടത്തി വൈഫൈ ചാവക്കാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗുരുവായൂർ കിഴക്കേ നടയിൽ നിന്ന് ആരംഭിച്ച മാർച്ച് നഗരം ചിറ്റി ബാങ്കിന് മുന്നിലെത്തിയപ്പോൾ പോലീസ് തടഞ്ഞു തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ജില്ലാ വൈസ് പ്രസിഡന്റ് എറിൻ ആന്റണി ഉദ്ഘാടനം ചെയ്തു ബ്ലോക്ക് പ്രസിഡന്റ് കെ എസ് അനൂപ് അധ്യക്ഷത വഹിച്ചു ജില്ലാ കമ്മിറ്റി അംഗം ടി ജി രഹന ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറി കെ എസ് വിഷ്ണു എന്നിവർ സംസാരിച്ചു ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറി കെ യു ജാബിർ സ്വാഗതവും കെ പ്രജീഷ് നന്ദിയും പറഞ്ഞു നിരവധി പ്രവർത്തകർ മാർച്ചിൽ പങ്കെടുത്തു jiwa urinda compange jiwa urinda compange jiwa urinda compange bhai ek prop zindaba ek prop zindaba bhai yabba zindaba bhai yabba zindaba அவங்களோட சொன்னோடா வை எஃப் டி வை எஃப் வை எஃப் டி வை எஃப் வை எஃப் ஐ சிந்தாபாத் வை எஃப் ஐ சிந்தாபாத் ஷேதம் புரிஷோ புரிஷோ மனிஞ நட்டோரேட்டோரே സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിനധിക പലിശ നൽകണം ഒരു രൂപ മുതൽ പലിശ നിരക്കുകൾ ഡെയിലി വീക്ക് അടയ്ക്കാവുന്നതാണ് കോടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം അന്താരാഷ്ട്ര നിലവാരമാർന്ന ശതമാനവും സംശുദ്ധമായ സിൽവർ കളക്ഷൻസ് ഹാൻഡ് ക്രാഫ്റ്റഡ് ക്ലാസിക് സിൽവർ ഓർണമെന്റ്സ് പ്ലാറ്റിനം പോലെ സിൽവർ ആളുകാരൻ സിൽവർ ജുവല്ലറി ചേട്ടോ ചാവക്കാട് ചേട്ട് വാടാനപ്പള്ളി ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി സർക്കിൾ ലൈവ് ന്യൂസ്